Thermodynamics is the physics of heat as studied on a macroscopic scale. Hello friends, welcome back to the world of physics. It's Vignesh Ramendra here again. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സിനെ പറ്റി പറയാം. ഫസ്റ്റ് ലോ ഓഫ് thermodynamics എന്ന് പറയുന്നത് ഈ ഇക്വേഷനാണ്, delta U equal to Q minus W. എന്താണ് ഈ ഇക്വേഷൻ സൂചിപ്പിക്കുന്നത്? Let's find it out. Delta U, change in internal energy. ഒരു thermodynamic system കൺസിഡർ ചെയ്താൽ അതിലൊരുപാട് പാർട്ടിക്കിൾസ് ഉണ്ടാവും, അതായത് ആറ്റംസും മോളിക്യൂൾസും ഒക്കെ. ഓരോ പാർട്ടിക്കിളിനെയും അസോസിയേറ്റ് ചെയ്ത് ഒരു എനർജി ഉണ്ടാവും. ഈ സിസ്റ്റത്തിലെ എല്ലാ പാർട്ടിക്കിൾസിൻ്റെയും എനർജിയുടെ സമ്മാണ് ഈ സിസ്റ്റത്തിൻ്റെ internal energy എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഉണ്ടെന്നിരിക്കട്ടെ, ഈ ചൂട് നിലനിൽക്കാൻ കാരണം ഈ സിസ്റ്റത്തിൻ്റെ ഇന്റേർണൽ എനർജിയാണ്. യഥാർത്ഥത്തിൽ internal energy എന്ന് പറയുന്നത് ഒരു ബാങ്ക് അക്കൗണ്ട് പോലെയാണ്. നമുക്കൊരു സിസ്റ്റത്തിലേക്ക് എനർജി സപ്ലൈ ചെയ്യാനും അതിൽ നിന്ന് എനർജി എക്സ്ട്രാക്ട് ചെയ്യാനും സാധിക്കും. ഇതാണ് ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സിൻ്റെ ബേസ്. ഈ ഇന്റേണൽ എനർജിയുടെ ചേഞ്ചിനെയാണ് നമ്മുടെ ഇക്വേഷനിൽ ഡെൽറ്റ യു സൂചിപ്പിക്കുന്നത്. Q, heat supply to the system. നമ്മൾ പലപ്പോഴും ടെമ്പറേച്ചറിനെ കാണിക്കാൻ heat എന്ന ടേം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ടെമ്പറേച്ചറും ഹീറ്റും ഒത്തിരിയും ഡിഫറൻ്റ് ആണ്. തെർമോഡൈനാമിക്സിൽ heat എന്ന് പറഞ്ഞാൽ temperature ഡിഫറൻസ് മൂലം ഉണ്ടാകുന്ന എനർജി ട്രാൻസ്ഫർ ആണ്. temperature ആകട്ടെ ഒരു സിസ്റ്റത്തിന് എത്രത്തോളം ചൂടുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം തെർമൽ എനർജി ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു ക്വാണ്ടിറ്റിയും. അതുകൊണ്ട് രണ്ടും കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആണ്. ഒരു temperature ഡിഫറൻസ് ഉണ്ടാക്കുന്നത് വഴി നമുക്കൊരു സിസ്റ്റത്തിലേക്ക് heat സപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ ഹീറ്റിനെയാണ് നമ്മുടെ ഇക്വേഷനിൽ ക്യൂ കൊണ്ട് സൂചിപ്പിക്കുന്നത്. W, work done by the system. നമ്മളൊരു വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ മുകളിലേക്ക് ഒരു ഫോഴ്സ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാരണം ആ വെയിറ്റ് മുകളിലേക്ക് ഡിസ്പ്ലേസ് ആയാൽ നമ്മൾ അവിടെ ഒരു വർക്ക് ചെയ്തു എന്ന് പറയാൻ സാധിക്കും. ഇതുപോലെ ഒരു system സറൗണ്ടിങ്ങിലേക്ക് ചെയ്യുന്ന വർക്കാണ് നമ്മുടെ ഇക്വേഷനിലെ ഡബ്ല്യു കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഡെൽറ്റ യുവും ക്യൂവും ഡബ്ല്യുവും എന്താണെന്നറിയാം. ഇനി ഈ ഇക്വേഷൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് റിജിഡ് വാൾസ് ഉള്ളൊരു കണ്ടെയ്നർ കൺസിഡർ ചെയ്യുക. അതിൽ കുറച്ചധികം ഗ്യാസ് മോളിക്യൂൾസ് ഉണ്ടെന്നിരിക്കട്ടെ. ഈ മോളിക്യൂൾസ് റാൻഡം മോഷനിലാണ്. ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അത് പരസ്പരം കൊളൈഡ് ചെയ്യും, കണ്ടെയ്നറുടെ വാളുമായും കൊളൈഡ് ചെയ്യും. എന്നാൽ നമ്മുടെ കണ്ടെയ്നറുടെ വാൾ റിജിഡ് ആയതുകൊണ്ട് ഈ സിസ്റ്റത്തിന് ഈ കൊളിഷൻ മൂലം ഒരു ചേഞ്ചും ഉണ്ടാകുന്നില്ല. ഇനി നമ്മൾ ഈ സിസ്റ്റത്തിലേക്ക് heat സപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിനെ തുടർന്ന് സിസ്റ്റത്തിലെ പാർട്ടിക്കിൾസിൻ്റെ കൈനറ്റിക് എനർജി കൂടും. കൈനറ്റിക് എനർജിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ക്വാണ്ടിറ്റിയാണ് internal energy. അതുകൊണ്ട് സിസ്റ്റത്തിൻ്റെ internal energy കൂടുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതിൽ നിന്ന് നമ്മളൊരു സിസ്റ്റത്തിലേക്ക് heat സപ്ലൈ ചെയ്താൽ ആ സിസ്റ്റത്തിൻ്റെ internal energy കൂടുമെന്ന് മനസ്സിലായി. ഇനി നമുക്ക് ഈ കണ്ടെയ്നറിൻ്റെ ഏതെങ്കിലും ഒരു വാളിനെ ഒരു മൂവബിൾ വാൾ കൊണ്ട് റീപ്ലേസ് ചെയ്യാം. മോളിക്യൂൾസിൻ്റെ കൊളിഷൻ കാരണം ഈ വാളിനൊരു ഡിസ്പ്ലേസ്മെൻറ്റ് സംഭവിക്കും. അതുവഴി സിസ്റ്റത്തിൻ്റെ വോളിയം കൂടുകയും internal energy കുറയുകയും ചെയ്യും. ഇതിൽ നിന്ന് ഒരു system വർക്ക് ചെയ്താൽ അതിൻ്റെ internal energy കുറയുമെന്ന് മനസ്സിലായി. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നമ്മൾ പുറത്ത് നിന്ന് ഈ മൂവബിൾ വാളിലേക്ക് ഒരു വർക്ക് ചെയ്താൽ അത് സിസ്റ്റത്തിൻ്റെ വോളിയം കുറയ്ക്കുകയും അതിൻ്റെ internal energy കൂട്ടുകയും ചെയ്യും.
അതുപോലെ തന്നെ നമ്മൾ ഈ സിസ്റ്റത്തിൽ നിന്ന് heat എക്സ്ട്രാക്ട് ചെയ്താൽ ആ സിസ്റ്റത്തിൻ്റെ internal energy കുറയും. അതുകൊണ്ട് തന്നെ ഈ ഇക്വേഷനിലെ ഓരോ ടേമും എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഡെൽറ്റ യു സിസ്റ്റത്തിൻ്റെ ഇന്റേണൽ എനർജിക്ക് ഉണ്ടാകുന്ന ചേഞ്ചിനെ കാണിക്കുന്നു. ക്യൂ നമ്മൾ സിസ്റ്റത്തിലേക്ക് കൊടുക്കുന്ന ഹീറ്റിനെ കാണിക്കുന്നു. ഡബ്ല്യു നമ്മുടെ system സറൗണ്ടിങ്ങിലേക്ക് ചെയ്യുന്ന വർക്കാണ്. ഇവിടെ ഇന്റേണൽ എനർജിയും ഹീറ്റും വർക്കും എല്ലാം ഓരോ ടൈപ്സ് ഓഫ് എനർജിയാണ്. ഒന്നിന് ചേഞ്ച് വന്നാൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് മറ്റേതിനെങ്കിലുമോ അല്ലെങ്കിൽ രണ്ടിനുമോ ചേഞ്ച് ഉണ്ടാവും. ഹീറ്റോ വർക്കോ ഇല്ലാതെ സിസ്റ്റത്തിൻ്റെ internal energy ചേഞ്ച് ആവില്ലെന്നും ഈ ഇക്വേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലായി. ഇത് തന്നെയാണ് law of conservation of energy പറയുന്നത്. Energy can neither be created nor be destroyed, but can only be converted from one form to another. First law of thermodynamics പറ്റി പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം കൂടുണ്ട്. അതായത് ഈ ലോ ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിന് മാത്രമാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. നമ്മുടെ സിസ്റ്റത്തിൽ നിന്നോ അതിലേക്കോ ഒരു മോളിക്യൂൾ പോയാൽ ഈ ലോ പിന്നെ ഉപയോഗിക്കാനാവില്ല. അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ഫസ്റ്റ് ലോ ഓഫ് thermodynamics ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ സിസ്റ്റത്തിൽ ട്രാൻസ്ഫർ ഓഫ് മാറ്റർ ഉണ്ടാവാൻ പാടില്ല. ഈ ലോ ഇന്റേണൽ എനർജിയും ഹീറ്റും വർക്കുമായിട്ടുള്ള റിലേഷനാണ് കാണിക്കുന്നത്. എന്നാൽ heat എങ്ങനെ വർക്കാക്കി മാറ്റാം അല്ലെങ്കിൽ വർക്ക് എങ്ങനെ ഹീറ്റാക്കി മാറ്റാം എന്നൊന്നും ഈ ഇക്വേഷന് പറയാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് സെക്കൻഡ് ലോ ഓഫ് thermodynamics നിലവിൽ വന്നത്. heat എഞ്ചിനീയറുകളെ സംബന്ധിച്ച് സെക്കൻഡ് ലോ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെ പറ്റിയാണ് നമ്മുടെ അടുത്ത വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.